Python graphics. Python ഭാഷ ഉപയോഗിച്ച് തയ്യാറാക്കിയ ചില പ്രോഗ്രാമുകളാണ് നമ്മൾ ഇതുവരെ ചെയ്തത്. നാം ഇപ്പോൾ ചെയ്തതുപോലെ ടെക്സ്റ്റ് രൂപത്തിലുള്ള ഔട്ട്പുട്ട് മാത്രമാണോ Python ഉപയോഗിച്ച് തയ്യാറാക്കാൻ സാധിക്കുക? ഉദാഹരണമായി നിങ്ങൾക്കൊരു ചിത്രം കമ്പ്യൂട്ടറിൽ വരയ്ക്കണമെങ്കിൽ സാധാരണയായി ഏത് സോഫ്റ്റ്വെയറാണ് നിങ്ങൾ ഉപയോഗിക്കുക? ജിമ്പ്, ഇങ്ക്സ്കേപ്പ്, ക്രിറ്റ തുടങ്ങിയ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സാധാരണയായി ചിത്രങ്ങൾ വരയ്ക്കാറുള്ളത്. ഇതിനു പകരം Python പ്രോഗ്രാം എഴുതി കമ്പ്യൂട്ടറിൽ ചിത്രം വരയ്ക്കാൻ സാധിക്കുമോ? നമുക്ക് പരിശോധിച്ചാലോ? Python ഗ്രാഫിക്സ് ടെക്സ്റ്റ് രൂപത്തിലുള്ളവ മാത്രമല്ല, ചിത്രങ്ങളും ജാമിതീയ രൂപങ്ങളുമൊക്കെ വരയ്ക്കാൻ ഗ്രാഫിക്കൽ രൂപത്തിലുള്ള ഔട്ട്പുട്ട് നൽകാനും Python ഭാഷയ്ക്ക് കഴിയും. ഇത്തരം വ്യത്യസ്തമായ ആവശ്യങ്ങൾക്ക് പ്രത്യേകം ലൈബ്രറി മൊഡ്യൂളുകൾ Python ഭാഷയിലുണ്ട്. turtle എന്ന മൊഡ്യൂൾ ഉപയോഗിച്ചുകൊണ്ട് Python ഭാഷയിൽ ഗ്രാഫിക്കൽ രൂപത്തിലുള്ള ഔട്ട്പുട്ട് നൽകുന്ന പ്രോഗ്രാമുകൾ തയ്യാറാക്കാൻ കഴിയും. Python മൊഡ്യൂളുകൾ പ്രത്യേകമായ ആവശ്യങ്ങൾക്കുള്ള ഫംഗ്ഷനുകളും വേരിയബിളുകളും ക്ലാസുകളും രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള Python ഫയലുകൾ തന്നെയാണ് മൊഡ്യൂളുകൾ. ഇമ്പോർട്ട് എന്ന കീവേഡ് ഉപയോഗിച്ച് മൊഡ്യൂളുകളെ ആവശ്യാനുസരണം പ്രോഗ്രാമിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നമുക്ക് സ്ഥിരമായി ആവശ്യമുള്ള ചില കോഡുകൾ, ചില Python കോഡുകൾ നമ്മൾ പ്രത്യേകമായി സേവ് ചെയ്ത് വെക്കും. അവയിൽ ക്ലാസുകളുണ്ടാകും, ഫംഗ്ഷനുകളുണ്ടാവും, വേരിയബിളുകളുണ്ടാവും. അവ നമുക്ക് ഏതൊരു Python പ്രോഗ്രാമിലും വീണ്ടും അത് ഉപയോഗിക്കാം. അതിനുവേണ്ടി ഇമ്പോർട്ട് എന്ന കീവേഡ് ഉപയോഗിച്ചാൽ മതി. ചില Python മൊഡ്യൂളുകൾക്ക് ഉദാഹരണം OS, operating സിസ്റ്റവുമായി ബന്ധപ്പെട്ട ഫംഗ്ഷനുകൾക്ക് OS എന്ന ഒരു മൊഡ്യൂൾ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ മാത്ത്, ഗണിതക്രിയകൾക്ക് ഉദാഹരണം square root, sine, cos, tan ഇത്തരത്തിലുള്ള ഗണിതക്രിയകളിലുള്ള ഫംഗ്ഷനുകൾ ഉപയോഗിക്കാൻ മാത്ത് എന്ന മൊഡ്യൂൾ നമുക്ക് ഇമ്പോർട്ട് ചെയ്യാൻ കഴിയും. മറ്റൊന്ന് നേരത്തെ പറഞ്ഞ turtle, ഗ്രാഫിക്സ്, ഡ്രോയിങ് ഇവയൊക്കെ ഇമ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഇമ്പോർട്ട് turtle എന്ന കോഡ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ഡേറ്റ് ടൈം എന്ന ഒരു മൊഡ്യൂളുണ്ട്. അത് സമയം തീയതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. turtle മൊഡ്യൂളിൽ വരയ്ക്കാനുള്ള വിവിധ ഫംഗ്ഷനുകളുണ്ടാകും. ഉദാഹരണം ഫോർവേഡ് എന്നാൽ ഒരു വര വരയ്ക്കുന്നതിന് വേണ്ടി ലെഫ്റ്റ്, റൈറ്റ്, വലതു ഭാഗത്തേക്കും ഇടതു ഭാഗത്തേക്കും തിരിയാനുള്ള ഫംഗ്ഷനുകളാണ്. ഇതിൽ ഫോർവേഡ് എന്ന ഫംഗ്ഷൻ മാത്രമാണ് ഉപയോഗിക്കേണ്ടതെങ്കിൽ ഫ്രം turtle ഇമ്പോർട്ട് ഫോർവേഡ് എന്ന കോഡ് പ്രോഗ്രാമിൻ്റെ തുടക്കത്തിൽ ചേർത്താൽ മതി. അപ്പോൾ നമുക്കൊരു വര വരച്ചു തുടങ്ങാം. അതിനുവേണ്ടി ഐഡിൽ സോഫ്റ്റ്വെയർ തുറക്കാം. കീബോർഡിലെ സൂപ്പർ കീ അമർത്തിയതിന് ശേഷം ഐഡിൽ ID എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്കിവിടെ ഐഡിൽ സോഫ്റ്റ്വെയർ തുറന്നു വരും. ഫയലിൽ ന്യൂ ഫയൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പുതിയ ഫയൽ ഇവിടെ തുറന്നു വന്നിട്ടുണ്ട്. നമ്മളിവിടെ turtle ഗ്രാഫിക്സ് മൊഡ്യൂളിലുള്ള ഫോർവേഡ് എന്ന ഫംഗ്ഷനാണ് ഇമ്പോർട്ട് ചെയ്യുന്നതിന്. അതിനുവേണ്ടി from turtle import forward enter അമർത്തുന്നു. ഇനി വരയ്ക്കാനുള്ള കോഡ് ഫോർവേഡ് 100 എന്നാണ്.
ഗ്രാഫിക്സ് ജാലകത്തിൽ 100 പിക്സൽ നീളമുള്ള ഒരു വരയാണ് ഈ പ്രോഗ്രാം പ്രവർത്തിപ്പിക്കുമ്പോൾ നമുക്ക് ലഭിക്കുക. ഈ ഫയലൊന്ന് സേവ് ചെയ്യാം. നിങ്ങളുടെ സ്റ്റുഡൻസ് വർക്ക് 10 എന്ന ഫോൾഡറിൽ ഗ്രാഫിക്സ് വിഭാഗത്തിലെ ഒന്നാമത്തെ പ്രോഗ്രാം എന്നുള്ളതിന് G1 എന്ന് നൽകി സേവ് ചെയ്യാം. റൺ മെനുവിൽ റൺ മൊഡ്യൂൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നോക്കൂ, നമുക്ക് 100 പിക്സൽ നീളമുള്ള ഒരു വര ഇവിടെ ലഭിച്ചത് കാണാം. turtle ഗ്രാഫിക്സ് മൊഡ്യൂളിലുള്ള മുഴുവൻ ഫങ്ഷൻസും നമുക്ക് ഇമ്പോർട്ട് ചെയ്യണമെങ്കിൽ, ഉദാഹരണം നമുക്കൊരു സമചതുരം വരയ്ക്കണമെന്നിരിക്കട്ടെ, അപ്പോൾ റൈറ്റ് അല്ലെങ്കിൽ ലെഫ്റ്റ്, ഫോർവേഡ് എന്നിവയെല്ലാം ഉപയോഗിക്കേണ്ടി വരും. ഇങ്ങനെ വരുന്ന സമയത്ത് ഫ്രം turtle ഇമ്പോർട്ട് സ്റ്റാർ എന്ന് നൽകിയാൽ മതി. ഞാനിവിടെ ഫോർവേഡ് മായ്ച്ച് ഞാനിവിടെ സ്റ്റാർ ചേർക്കുന്നു. ഇപ്പോൾ turtle ഗ്രാഫിക്സ് മൊഡ്യൂളിലുള്ള മുഴുവൻ ഫങ്ഷനുകളും ഇവിടെ ഇമ്പോർട്ട് ചെയ്യപ്പെടും. ഇനി നമുക്കൊരു സമചതുരമാണ് വരയ്ക്കേണ്ടത്. അതിന് ഫോർവേഡ് 100 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ 100 പിക്സൽ മുന്നോട്ട് നീങ്ങും. ഇനി വലത് ഭാഗത്തേക്ക് തിരിയാൻ റൈറ്റ് 90 ഡിഗ്രി വലത് ഭാഗത്തേക്ക് തിരിയും. ഇങ്ങനെ 4 തവണ പ്രവർത്തിപ്പിച്ചാൽ നമുക്കതൊരു സമചതുരമായി മാറും. അതിനുവേണ്ടി ഞാനിവിടെ ഈ രണ്ട് വരികൾ സെലക്ട് ചെയ്യുന്നു. എഡിറ്റ് മെനുവിൽ കോപ്പി ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ എന്റർ അമർത്തി ഒരു തവണ, വീണ്ടും എന്റർ അമർത്തി 2 തവണ, വീണ്ടും എന്റർ അമർത്തി 3 തവണ. ഇപ്പോൾ 4 തവണ ഫോർവേഡ് 100 റൈറ്റ് 90 എന്ന കോഡ് നമ്മളിവിടെ ചേർത്തിട്ടുണ്ട്. ഫയലിൽ സേവ് ക്ലിക്ക് ചെയ്യുന്നു. റണ്ണിൽ റൺ മൊഡ്യൂൾ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ നമുക്കിവിടെ ഒരു ചതുരം ലഭിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഇത്തരത്തിൽ ഒരേ കോഡുകൾ തന്നെ ആവർത്തിക്കുന്നതിന് വേണ്ടി ഇവിടെ ഇപ്പോൾ 4 തവണ നമ്മൾ ആവർത്തിച്ച് എഴുതുകയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഫോർ ലൂപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഈ കോഡ് ഒരു തവണ മാത്രം എഴുതിയാൽ മതി. വീണ്ടും വീണ്ടും പ്രവർത്തിക്കുന്നതിന് വേണ്ടി Python ഇലുള്ള ഫോർ ലൂപ്പ് നമുക്ക് ഉപയോഗിക്കാം. അതിനുവേണ്ടി ഞാൻ ഇത്രയും ഭാഗം ഇവിടെ മായ്ച്ചു കളയുന്നു. ഫോർവേഡിന് മുൻപ് നമുക്കിവിടെ ഫോർ ലൂപ്പ് ഉപയോഗിക്കാം. For I in range 4, for I in range 4 കഴിഞ്ഞതിന് ശേഷം കോളൻ എന്റർ അമർത്തുന്ന സമയത്ത് നമുക്കറിയാം ഒരു ഇൻഡൻറ്റ് ഉണ്ട് ഇവിടെ. ഇവ ഒരുമിച്ച് സെലക്ട് ചെയ്ത് ഫോർമാറ്റ് മെനുവിൽ ഇൻഡൻറ്റ് റീജിയൻ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ കോഡ് ഒരു ടാബ് കഴിഞ്ഞതിന് ശേഷമായി വന്നത് കാണാം. ഇപ്പോൾ നേരത്തെ ചെയ്ത അതേ പ്രോഗ്രാമിൻ്റെ ഔട്ട്പുട്ട് തന്നെയാണ് ഇവിടെയും ലഭിക്കുക. ഇവിടെ for I in range 4 എന്ന ഫോർ ലൂപ്പ് ഈ ഫോർവേഡ് 100 റൈറ്റ് 90 എന്നതിനെ 4 തവണ പ്രവർത്തിപ്പിക്കുന്നു. നമുക്ക് ഈ ഫയലൊന്ന് സേവ് ചെയ്യാം. റണ്ണിൽ റൺ മൊഡ്യൂൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നേരത്തെ ലഭിച്ച അതുപോലെ തന്നെയുള്ള ഒരു ചതുരം നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ലഭിച്ച ഈ ചതുരത്തിൻ്റെ നിറം കറുപ്പാണ്. ഇവിടെ കളർ ലഭിക്കുന്നതിനുള്ള ഒരു code from turtle import star എന്നതിന് ശേഷം മൗസ് ക്ലിക്ക് ചെയ്ത് എന്റർ അമർത്തി ഞാനിവിടെ കളർ റെഡ് COLOR എന്നാണ് കളർ. നമുക്കിഷ്ടപ്പെട്ട കളറുകൾ നൽകാൻ കഴിയും. ഞാനിവിടെ കളർ ഡബിൾ കോട്ട്സിൽ റെഡ് എന്ന് നൽകുന്നു. ഇനി ഈ പ്രോഗ്രാം ഫയലിൽ സേവ് ചെയ്യുന്നു. റൺ മൊഡ്യൂൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നോക്കൂ, നമുക്കിപ്പോൾ ഒരു റെഡ് കളറിലുള്ള ഒരു ചതുരമാണ് ലഭിച്ചിട്ടുള്ളത്. ഇനി നമുക്കൊരു 8 വശങ്ങളുള്ള ഒരു ഷഡ്ഭുജം നിർമ്മിക്കുന്നതിന് ഈ പ്രോഗ്രാമിൽ എന്ത് മാറ്റമാണ് വരുത്തേണ്ടത്? ഫോർ I in range 4 എന്നാൽ താഴെയുള്ളവ 4 തവണയാണ് വർക്ക് ചെയ്യുക. 4-ന് പകരം ഇവിടെ 8 എന്ന് നൽകിയാൽ ഇത് 8 തവണ വർക്ക് ചെയ്യും. അപ്പോൾ 90 ഡിഗ്രി തിരിയുന്നതിന് പകരം 45 ഡിഗ്രി തിരിയണം എന്ന് കൊടുത്തുകൊണ്ട് കൺട്രോൾ S അമർത്തി ഈ റണ്ണിൽ റൺ മൊഡ്യൂൾ ക്ലിക്ക് ചെയ്യുന്നതിന് പകരം F5 എന്ന ഫംഗ്ഷൻ കീ അമർത്തിയാലും മതി. ഞാൻ കീബോർഡിലുള്ള F5 എന്ന കീ അമർത്തുന്ന സമയത്ത് നോക്കൂ, ഇപ്പോൾ 8 വശങ്ങളോട് കൂടിയ ഒരു ബഹുഭുജം നമുക്ക് ഇവിടെ ലഭിച്ചിട്ടുണ്ട്. ഇനി ഫയൽ ന്യൂ ക്ലിക്ക് ചെയ്യുന്നു. ഇതേപോലെ തന്നെ നമുക്കൊരു വൃത്തം വരച്ചു നോക്കാം. അതിനുവേണ്ടി from turtle import star. Circle വരയ്ക്കുന്നതിനുള്ള code circle എന്നാണ്. സർക്കിൾ 100 എന്ന് നമുക്ക് നൽകാം. അതിൻ്റെ 100 യൂണിറ്റ് ആരമുള്ള ഒരു സർക്കിൾ നമുക്കിവിടെ ലഭിക്കും. ഫയൽ സേവ് ചെയ്യാം. ഗ്രാഫിക്സിലുള്ള രണ്ടാമത്തെ G2 എന്ന പേര് നൽകി സേവ് ചെയ്യാം. റണ്ണിൽ റൺ മൊഡ്യൂൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പോൾ ഇവിടെ ഒരു 100 യൂണിറ്റ് ആരമുള്ള ഒരു സർക്കിൾ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലെഫ്റ്റ്, റൈറ്റ്, സർക്കിൾ, റേഞ്ച് തുടങ്ങിയവ നമ്മൾ മനസ്സിലാക്കി. ഇവ ഉപയോഗിച്ച് നമുക്ക് വ്യത്യസ്ത പാറ്റേണുകളും ബഹുഭുജങ്ങളും നിർമ്മിക്കുക. Python ലിസ്റ്റുകൾ. Python ഇലെ ലിസ്റ്റ് സങ്കേതം ഉപയോഗിച്ച് വിവിധ ഡാറ്റകൾ ഒറ്റ ചരത്തിൽ സൂക്ഷിക്കാൻ കഴിയും. വിവിധ നിറങ്ങളുടെ പേരുകൾ കളേഴ്സ് എന്ന ചരത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് നോക്കൂ. ഇവിടെ കളേഴ്സ് എന്നാണ് ലിസ്റ്റിൻ്റെ പേര്. ആ ലിസ്റ്റിൽ വിവിധ ഡാറ്റകൾ red, yellow, blue, green, orange, violet എന്നീ ഡാറ്റകൾ സൂക്ഷിച്ചിരിക്കുന്നു. ഒരു ലിസ്റ്റിലുള്ള വിവരങ്ങളെ നാം പരിചയപ്പെട്ട ഫോർ ലൂപ്പ് സങ്കേതം ഉപയോഗിച്ച് എളുപ്പത്തിൽ പ്രോഗ്രാമിൽ പ്രയോജനപ്പെടുത്താൻ കഴിയും. ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം നമുക്കൊന്ന് പ്രവർത്തിപ്പിച്ച് നോക്കാം. ഇതിനുവേണ്ടി ഐഡിൽ തുറക്കാം. ഫയലിൽ ന്യൂ ഫയൽ ക്ലിക്ക് ചെയ്യുന്നു. ഇതൊരു ഗ്രാഫിക്സ് പ്രോഗ്രാം ആയതുകൊണ്ട് from turtle import star, from turtle import star enter അമർത്തുന്നു. ഇനി നമുക്ക് കളേഴ്സ് എന്ന ലിസ്റ്റ് ഇവിടെ ടൈപ്പ് ചെയ്ത് ചേർക്കാം. കളേഴ്സ് ഈക്വൽ ടു സ്ക്വയർ ബ്രാക്കറ്റിനകത്താണ് ഇവ നൽകേണ്ടത്. ഓരോ കളറുകളും അല്ലെങ്കിൽ ഓരോ ഡാറ്റകളും ഡബിൾ കോട്ട്സിൽ നൽകുക, കോമയിട്ട് വേർതിരിക്കുകയും ചെയ്യാം. നമുക്ക് ഈ കളറുകളൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്ത് ചേർക്കാം.
അവസാനം വയലറ്റ് കൂടി നൽകാം. ഇപ്പോൾ കളേഴ്സ് എന്ന ലിസ്റ്റിൽ ലിസ്റ്റിൻ്റെ പേരാണ് കളേഴ്സ്. ആ ലിസ്റ്റിൽ നമ്മൾ വിവിധ ഡാറ്റകൾ അഥവാ red, yellow, blue, green, orange, violet എന്നീ ഡാറ്റകൾ ഒരുമിച്ച് നമ്മൾ സൂക്ഷിച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഈ കളേഴ്സിൽ നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഈ കളറുകളുടെ പേരുകൾ നമുക്ക് പ്രിൻ്റ് ചെയ്യാൻ കഴിയും ഫോർ ലൂപ്പ് ഉപയോഗിച്ച്. അതിനുവേണ്ടി for CLR in colours, for CLR എന്നത് വീണ്ടും ഒരു വേരിയബിളാണ് നമ്മളവിടെ ഉപയോഗിക്കുന്നത്. ഇൻ കളേഴ്സ് കോളൻ എന്റർ അമർത്തുന്നു. ഇത് പ്രിൻ്റ് ചെയ്യണം, പ്രിൻ്റ് CLR. ഇപ്പോൾ കളേഴ്സ് എന്ന ലിസ്റ്റിലുള്ള ഈ കളറുകളുടെ പേരുകൾ CLR എന്ന വേരിയബിളിലേക്ക് എടുക്കുന്നു. ഓരോ തവണ ഈ ഫോർ ലൂപ്പ് വർക്ക് ചെയ്യുന്ന സമയത്തും CLR എന്ന വേരിയബിൾ ഇതിൻ്റെ ഫസ്റ്റ് പൊസിഷൻ, സെക്കൻഡ് പൊസിഷൻ ഇൻഡെക്സുകൾ മാറി മാറി ഈ 6 കളറുകളുടെയും പേരുകൾ പ്രിൻ്റ് ചെയ്യുന്നത് നമുക്ക് കാണാം. ഫയലിൽ സേവ് ക്ലിക്ക് ചെയ്യുന്നു. നിങ്ങളുടെ സ്റ്റുഡൻസ് വർക്ക് 10 എന്ന ഫോൾഡറിൽ G3 മൂന്നാമത്തെ ഗ്രാഫിക്സ് പ്രോഗ്രാം എന്ന പേരിൽ നൽകി സേവ് ചെയ്യുന്നു. റണ്ണിൽ റൺ മൊഡ്യൂൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നോക്കൂ, red, yellow, blue, green, orange, violet എന്ന് പ്രിൻ്റ് വന്നത് നമുക്കിവിടെ കാണാം. ഇനി ഇതേ പ്രോഗ്രാം തന്നെ നമുക്ക് വ്യത്യസ്ത നിറവും ആരവുമുള്ള വൃത്തങ്ങൾ നിർമ്മിക്കുന്നതിന് ഒരു Python പ്രോഗ്രാമായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ കഴിയുമോ എന്ന് നോക്കാം. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ ഒരു അവസാനത്തെ പ്രവർത്തനമായിട്ടാണ് ഇത് നൽകിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് വ്യത്യസ്ത റേഡിയസുള്ള വൃത്തങ്ങളാണ് വരയ്ക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഓരോ തവണയും ഈ സർക്കിളിൻ്റെ റേഡിയസ് മാറ്റണം എന്നുള്ളത് കൊണ്ട് ഞാനിവിടെ റേഡിയസിന് വേണ്ടിയിട്ടൊരു വാരിയബിൾ, ഒരു ചരം ഡിക്ലെയർ ചെയ്യുകയാണ്. Radius equal to 20. അപ്പോൾ നമ്മൾ വരയ്ക്കാൻ പോകുന്ന ആദ്യത്തെ വൃത്തത്തിൻ്റെ റേഡിയസ് 20 ആയിരിക്കും. ഇനി ഈ കളറിന് ഇവിടെ CLR എന്നാണ് ഉപയോഗിച്ചത്. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ അത് C എന്ന വേരിയബിളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫോർ C in colours, നമുക്ക് വേണ്ട ഫസ്റ്റ് കളർ C. അപ്പോൾ ആദ്യത്തെ കളർ ഇവിടെ റെഡ് എന്ന് വരും. അതിനുശേഷം നമുക്ക് സർക്കിളിൻ്റെ റേഡിയസ് നിശ്ചയിക്കാം. അപ്പോൾ വരയ്ക്കാനുള്ള നിർദ്ദേശം സർക്കിൾ, CIRCLE circle. നേരത്തെ നമ്മൾ സർക്കിൾ 100 എന്ന് കൊടുത്തത് 100 റേഡിയസ് ഉള്ളൊരു സർക്കിളാണ്. നമ്മളിവിടെ സർക്കിൾ വിത്ത് റേഡിയസ് എന്ന വേരിയബിൾ നമ്മൾ കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ റേഡിയസ് എന്ന വേരിയബിളിലുള്ള വില ഇപ്പോൾ 20 ആണ്. ഇപ്പോൾ റെഡ് കളറിൽ ഒരു വൃത്തം വരക്കും. ഇനി അടുത്ത വൃത്തം വരയ്ക്കുന്ന സമയത്ത് ഈ സർക്കിളിൻ്റെ റേഡിയസ് നമുക്ക് ഒരു 10 യൂണിറ്റ് കൂട്ടാം. അതിന് നമ്മൾ ഇൻക്രിമെൻ്റ് ആണ് കോഡാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? റേഡിയസ് ഈക്വൽ ടു നേരത്തെ ഉണ്ടായിരുന്ന റേഡിയസ് അതിലൂടെ പ്ലസ് 10, 10 യൂണിറ്റ് കൂടെ കൂട്ടണം എന്ന് നൽകി. ഫയൽ സേവ് ചെയ്യുന്നു. റണ്ണിൽ റൺ മൊഡ്യൂൾ ക്ലിക്ക് ചെയ്യുന്നു. വ്യത്യസ്ത നിറത്തിലുള്ള വൃത്തങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇവിടെ റേഡിയസിന് ശേഷം പെൻ സൈസ് കൂടി വേണമെങ്കിൽ നമുക്ക് നൽകാം. പെൻ സൈസ് 5 എന്ന് നൽകി ഫയൽ സേവ് ചെയ്യുന്നു. റണ്ണിൽ റൺ മൊഡ്യൂൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി കട്ടിയിലുള്ള ഒരു ചിത്രം നമുക്ക് ലഭിക്കും. അപ്പോൾ ഈ പ്രോഗ്രാം പ്രവർത്തിച്ചത് എങ്ങനെയാണെന്ന് നോക്കൂ. കളേഴ്സ് എന്ന ലിസ്റ്റിൽ വിവിധ കളറുകൾ സേവ് ചെയ്തിട്ടുണ്ട്. ഒരു ലിസ്റ്റായിട്ടാണ് ഇത് സേവ് ചെയ്തിട്ടുള്ളത്. റേഡിയസ് 20 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേഡിയസ് എന്ന വേരിയബിൾ 20 എന്ന വിലയാണുള്ളത്. പെൻ സൈസ് 5 എന്നുകൊണ്ട് ഉദ്ദേശിച്ചത് ഈ വരയ്ക്കുന്ന പെന്നിൻ്റെ size 5. For C in colours, C എന്ന വേരിയബിൾ കളേഴ്സ് എന്ന ലിസ്റ്റിലുള്ള വാല്യൂസ് സ്റ്റോർ ചെയ്യുന്നു. കളർ സി എന്ന് പറഞ്ഞാൽ ആദ്യം ഇവിടെയുള്ള നിറം റെഡാണ്. അപ്പോൾ ആദ്യം ഇവിടെ റെഡ് വരും. സർക്കിൾ റേഡിയസ് എന്ന് പറഞ്ഞാൽ ചുവപ്പ് നിറത്തിൽ 20 റേഡിയസ് ഉള്ള ഒരു സർക്കിൾ വരയ്ക്കുന്നു. Radius equal to radius plus 10. ഇപ്പോൾ റേഡിയസ് 20 എന്നത് 30 മാറി. ഇത് ഫോർ ലൂപ്പിലായതുകൊണ്ട് വീണ്ടും ഈ കോഡ് പ്രവർത്തിക്കും. Then ഇപ്പോൾ സി ഇൻ കളേഴ്സ് എന്ന് പറഞ്ഞാൽ ആദ്യം റെഡ് കളറാണെങ്കിൽ നെക്സ്റ്റ് ലൂപ്പിൽ ഇത് യെല്ലോ ആകും. അപ്പോൾ റേഡിയസ് ഒന്ന് കൂടും. നെക്സ്റ്റ് ലൂപ്പിൽ ഇത് ബ്ലൂ ആകും, പിന്നീട് ഗ്രീൻ ആകും, പിന്നീട് ഓറഞ്ച് ആകും, പിന്നീട് വയലറ്റ് ആകും. ഓരോ സമയത്തും കളർ മാറുന്നതോടുകൂടി തന്നെ റേഡിയസും കൂടുന്നു. അതുകൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ചിത്രം ലഭിക്കുകയും ചെയ്യും.